ഇസ്സത്ത് നൽകുമാറാകട്ടെ. വമുഖാറനതു നഫ്സിക ബിഗൈരിക ലിഅന്നഹു ലൻ യുഫീദ്. നീ മറ്റുള്ളവനെ കമ്പയർ ചെയ്യണ്ട. നീ നിന്റെ ബോഡി ഓനെ പോലെ അല്ലെങ്കിൽ മറ്റുള്ളവനെ പോലെ ഉയർന്നവനിലേക്ക് നോക്കിയിട്ട് കമ്പയർ, അത് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നീ എപ്പോഴും താഴ്ചയിലേക്ക് ചിന്തിച്ചോ. എന്നേക്കാൾ വളരെ പാവത്തങ്ങൾ എത്രയോ പ്രയാസം അനുഭവിക്കുന്നവർ എത്ര പേരാണ് പടച്ചോനെ, എനിക്ക് എത്രയാണ് എന്റെ റഹ്മത്ത്, എന്റെ റബ്ബ് എനിക്ക് നിഅമത്ത് ചൊരിഞ്ഞു തന്നത്, അങ്ങനെ ചിന്തിച്ചോ എന്ന് മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വമുഹാബലതു ഇർളാഇ കുല്ലിന്നാസ് ലിഅന്നഹു ലൻ യകൂൻ. എല്ലാരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ പണിയെടുക്കൊന്നും വേണ്ട, അതും കഴിയൂലട്ടോ എന്ന് മഹാനവർകൾ. മഹാനായ ഗൗസുൽ ആലം നല്ലോണം സമ്പാദ്യം ലഭിച്ച മഹാനാണ്. നല്ലോണം സമ്പത്ത് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ സമ്പത്തും ഈ ദീനിനു വേണ്ടിയിട്ട് കൽബിലേക്ക് കയറ്റാതെ വിനിയോഗിച്ചു മഹാനവറുകൾ. ആ ദുനിയാ ഫിൽ യദി യജൂസ് വഫിൽ ജൈബി യജൂസ് അമ്മാ ഫിൽ ഖൽബി ഫലാ യജൂസ്. മോനെ, ദുനിയാവ് കയ്യിലും കീശയിലൊക്കെ നിന്നോട്ടെ, കൽബിൽ കയറ്റണ്ടട്ടോ എന്ന് ഷാമിൽ നിന്ന് വലിയൊരു ഷേഖിന്റെ മുരീദ് കച്ചവടത്തിന് ബഗ്ദാദിൽ വരുന്നുണ്ട്. ബഗ്ദാദിലേക്ക് വരുമ്പോ ആ ഷേഖിന്റെ ഒരു നസീഹത്ത്, മോനെ അവിടെ ജീലാനി ഷേഖുണ്ട് ബഗ്ദാദിൽ, പോയിട്ട് കണ്ടോ, എന്റെ സലാമും കൂടി ഒന്ന് പറഞ്ഞാലേന്തി എന്നും ഏൽപ്പിച്ചിട്ടാണ് ഷാമിൽ നിന്ന് ബഗ്ദാദിലേക്ക് തിരിച്ചയക്കുന്നത്. ചെന്നു പരതി കണ്ടെത്തി നോക്കുമ്പോ വലിയ കൊട്ടാര സമാനമായ വീട്, ഗൗസുൽ ആലമിന്റെ വീടാണ്. അവിടെ പാറാവുകാരുണ്ട്. ചോദിച്ചു, പടച്ചോനെ ഈ വീട്ടിലേക്കൊക്കെ ഞാൻ കയറിച്ചില്ല, വലിയ ഷെയ്ഖാണ്, വലിയ മഹാനാണെന്നൊക്കെ കേട്ടല്ലോ, ഓരോ വീടാണിപ്പത്. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക്, ഉസ്താദ് ഇങ്ങനത്തെ വീടോ, ഉസ്താൻ ഇജാതി കാറോ, മൂപ്പരെങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ള കണ്ണുകളിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. മഹാനവറുകളുടെ സമ്പത്തും ഈ പ്രൗഢിയും കണ്ടപ്പോ അത്ഭുതപ്പെട്ടുപോയി. ചെന്നിട്ടു ഞങ്ങൾക്കൊന്ന് ഷെയ്ഖിനെ കാണണം, കയറാൻ പറ്റുമോ? കയറുകയാണ്, കാണാണ്, ഞാനിങ്ങനെ ഷാമിൽ നിന്ന് വരികയാണ്, എനിക്ക് കച്ചവടമാണ് ലക്ഷ്യമുള്ളത്. മഹാനവറുകൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അങ്ങനെ തന്റെ തോളില് നല്ല വിലപിടിപ്പുള്ള ഒരു ഷാളുണ്ട്, നല്ല വിലപിടിപ്പുള്ള ഷാലാണ്. അതെടുത്തിട്ട് മഹാനവറുകൾ കൊടുക്കുന്നു. മോനെ കച്ചവടം ചെയ്തോ, നേടിക്കോ, നല്ല വില കിട്ടി, മാർക്കറ്റിൽ ചെന്ന് വിറ്റു. രണ്ടാം ദിവസവും കാണാൻ വരുന്നു ശൈഖ് അവറുകളെ. ഇന്നലെ വിറ്റ അതേ ഷാള് മഹാനവറുകളുടെ തോളിൽ ഇന്നുമുണ്ട്. അല്ലാ, ചെന്ന് സലാം പറഞ്ഞ അന്വേഷണങ്ങളൊക്കെ നടത്തി രണ്ടാം ദിവസവും തിരിച്ചു പോരാൻ നേരം വീണ്ടും ഷാളെടുത്തു കൊടുക്കുന്നു. അതും മാർക്കറ്റിൽ ചെന്ന് വിൽക്കുന്നു, നല്ല തുക ലഭിക്കുന്നു. മൂന്നാം ദിവസവും കാണാൻ പോകുന്നു, അതേ ഷാള് മഹാനായ ഗൗസുൽ ആലമിന്റെ തോളില്. അത്ഭുതത്തിലാണ് ഇയാള്, വല്ലാത്ത അത്ഭുതത്തിലാണ്. മൂന്നാം ദിവസവും കയ്യിൽ കൊടുക്കുന്നുണ്ട്, ചെന്ന് വിറ്റോ, പോയിട്ട് വിറ്റോ മോനെ. ചോദിച്ചു, അല്ലയോ ശൈഖേ, വല്ലാത്ത ഒരു അത്ഭുതം കണ്ടല്ലോ ഞാന്. നിങ്ങളെ തോളിൽ 3 ദിവസവും ഈ വിലപിടിപ്പുള്ള ഷാള് ഒരു മാറ്റവുമില്ല, എനിക്ക് തന്ന അതേ ഷാള് തന്നെ. എങ്ങനെയാണിത് സംഭവം ഒന്ന് പറഞ്ഞു തരുവോ? മഹാനവർകൾ പറഞ്ഞു, മോനെ, നീ കച്ചവടത്തിന് വന്നതല്ലേ, നീ എന്നെ കാണാൻ വന്നതല്ലേ, നിന്നെ സഹായിക്കണമെന്ന ലക്ഷ്യമാണ് നിന്നിൽ നിന്ന് ഷാള് ഓരോ ദിവസവും വാങ്ങുന്നത്. എന്റെ ശിഷ്യനാ, അയാള് നല്ല സമ്പന്നനാ, നമ്മളെ ഈ ലക്ഷ്യം മനസ്സിലാക്കി അദ്ദേഹം എനിക്ക് തന്നെ അത് ഹദിയ ചെയ്യാറാണ് ദിവസവും പതിവ്. അങ്ങനെയാണ് എൻ്റെ ഈ ഷാൾ ദിവസവും എൻ്റെ തോളിൽ വരുന്നത്. തിരിച്ച് ഷാമിലേക്ക് പോകാൻ നേരം, ഇവിടെയാണ് ഇതിന്റെ പോയിന്റ്. തിരിച്ച് ഷാമിലേക്ക് പോകാൻ നേരം ഗൗസുൽ ആലം ഈ ശിഷ്യനായ ആളോട് പറഞ്ഞു വെക്കാണ്, നീ നിന്റെ ഉസ്താദിനോട് കൽബിൽ നിന്ന് ദുന്യാവ് മാറ്റാൻ പറയണേ. ആരാ പറയണേ? വലിയ സമ്പത്തിന്റെ അടിയിൽ ഭയങ്കര സൗകര്യത്തോടുകൂടെ കഴിയുന്ന ഗൗസുൽ ആലം ആരോടാ പറയാൻ പറയണേ? ആകെ ഒരു വടിയും ഒരു കിണ്ടി. കിണ്ടി പറഞ്ഞാ അറിയില്ലേ? മോളി, ആ ഒതുക്കാനുള്ള സാധനം. ഇവിടെ എന്താ അതിനൊക്കെ പറയാ? ആ സാധനം രണ്ടും ഉള്ളൂ. ആർക്ക്? ഇന്റെ ശേഖിന്, ഷാമത്തെ ശേഖിന്. ഓരോട് കൽബെന്ന് ദുന്യാവിനെ കളയാനാണ് പറയാൻ ഏൽപ്പിച്ചത്. യാ റബ്ബേ, എന്റെ ഉസ്താദിന് എന്ത് കളയാനുള്ളത്? ആകെ ഒരു വഴിയും കിണ്ടിയുണ്ട്. ചെന്ന് പറയാം. ചെന്നു, ഷാമിൽ ചെന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് എന്നോട് വസീയത്ത് ചെയ്തിട്ടുള്ളത്, നിങ്ങളെ കൽബെന്ന് ദുന്യാവ് കളയണം, ദുന്യാവിന്റെ ചിന്ത കളയണം എന്നാണ്. മഹാനവറുകൾ കരയാണ്, മഹാനവറുകൾ കരയാണ്. പഠിച്ചോനെ, എൻ്റെ കൽബിൽ ചില സമയത്ത് നിസ്കാരത്തിൽ കൈകെട്ടിയാൽ കൽബിൽ കടന്നു വരാറുണ്ട്, എൻ്റെ ആകെയുള്ള വടിയും കിണ്ടി ആരെങ്കിലും കട്ടുണ്ടോ? ആകെയുള്ള ഈ വടിയും കിണ്ടി ആരെങ്കിലും ചാമ്പിക്കാളുവോന്ന് എൻ്റെ കൽബിൽ വരാറുണ്ട്. അതുപോലെ നീക്കം ചെയ്യണമെന്ന് ഗൗസുൽ ആലം അങ്ങ് ദൂരയിൽ നിന്ന് എന്നെ തർബിയത്ത് ചെയ്തതാണ്. മഹാനായ ഗൗസുൽ ആലം, അദ്ദുന്യാ ഫിൽ യദ് യജൂസ് വഫിൽ ജൈബി യജൂസ് ലാ ഫിൽ ഖൽബി യജൂസ്. ഒരിക്കലും കൽബിൽ ഒരിക്കലും നീ കയറ്റണ്ട, കയ്യിലും കീശയിലൊക്കെ ഉണ്ടായിക്കോട്ടെ.